മറ്റൊരു പ്രധാന വാർത്തയിലേക്ക്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും മാറ്റിയ രോഗിക്ക് സ്വകാര്യ ആശുപത്രി നാൽപ്പതിനായിരം രൂപയുടെ ബില്ല് നൽകിയ വിഷയത്തിൽ ഇടപെട്ട് മന്ത്രി മുഹമ്മദ് റിയാസ്. ആശുപത്രി അധികൃതരുമായി സംസാരിച്ച് രോഗിയെ മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കുമെന്ന് അറിയിച്ചു. മെഡിക്കൽ കോളേജിൽ പുക ഉയർന്നതോടെ വിശ്വനാഥനെ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ എത്തിച്ചത്. പണം അടയ്ക്കാൻ നിർവാഹമില്ലെന്ന് വിശ്വനാഥന്റെ മകൻ വിഷ്ണു ന്യൂസ് മലയാളത്തോട് പറഞ്ഞു. വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും രമ്യ ദാസ് ചേരുന്നുണ്ട്. രമ്യ, ഈ സ്വകാര്യ ആശുപത്രികളുടെ ബില്ല് സംബന്ധിച്ചുള്ള തീരുമാനം പരിശോധിച്ചതിന് ശേഷം നടപ്പാക്കുമെന്നാണ് മന്ത്രി ഉൾപ്പെടെ പറഞ്ഞത്. എന്നാൽ അതിന് അത് പറഞ്ഞ് മണിക്കൂറുകൾ പിന്നിടും മുൻപാണ് ഈ ബില്ല് വരുന്നത്. എന്താണ് വിശദാംശങ്ങൾ? മന്ത്രി ഇപ്പോൾ റിയാസ് ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അതിന്റെ വിശദാംശങ്ങൾ കൂടി എന്താണ്?
ആ തീർച്ചയായും ഗൗതം, ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പുകയുയർന്നതുമായ സംഭവവുമായി ബന്ധപ്പെട്ട് മുപ്പത്തിയേഴ് രോഗികളെ ആയിരുന്നു സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഇന്നലെ പ്രവേശിപ്പിച്ചിരുന്നത്. ഈ ആശുപത്രിയുടെ ചെലവുമായി രോഗികൾക്ക് വരുന്ന ചെലവുമായി ബന്ധപ്പെട്ടും അവ്യക്തതകളെല്ലാം നിലനിന്നിരുന്നു. ഇതിനിടയിലാണ് പേരാമ്പ്ര സ്വദേശിയായ വിശ്വനാഥന് നാൽപ്പതിനായിരം രൂപയുടെ ബില്ല് ആശുപത്രി നൽകിയത്, സ്വകാര്യ ആശുപത്രി നൽകിയത്. ഈ ഈ വിഷയത്തിലാണ്, കാരണം ഇവർക്ക് ഈ ഇത്തരത്തിൽ ഈ നാൽപ്പതിനായിരം രൂപയുടെ ബില്ല് അടയ്ക്കാൻ കയ്യിൽ കൈവശം പണമില്ല എന്ന ആവശ്യമായി പറഞ്ഞ് മെഡിക്കൽ കോളേജ് അധികൃതരെയും അതുപോലെ തന്നെ ബന്ധ ബന്ധപ്പെടുകയായിരുന്നു. ഈ വിഷയത്തിലാണ് ഇപ്പോൾ മന്ത്രി മുഹമ്മദ് റിയാസ് ഇടപെട്ടിട്ടുള്ളത്. അതായത് ആശുപത്രി അധികൃതരുമായി ഇദ്ദേഹം സംസാരിച്ചു എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്ന വിവരം. ഡിസ്ചാർജ് തുകയിൽ ഇതിൽ മന്ത്രിയുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. മന്ത്രി ഇത് പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൂടാതെ തന്നെ ഇപ്പോൾ ഈ വിശ്വനാഥനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് തിരിച്ച് മാറ്റാനുള്ള നടപടിയും സ്വീകരിച്ചു വരുന്നു. ഗൗതം.
ശരി, രമ്യയാണ് വിവരങ്ങൾ നൽകിയത് കോഴിക്കോട് നിന്ന്.